എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശിവരാത്രി ആശംസകൾ. Coyambathur നിന്ന് 40 കിലോമീറ്റർ ദൂരെ Vellingiri പർവ്വതമലനിരകളുടെ താഴെ 150 ഏക്കറിലേറെ പരന്നു കിടക്കുന്ന Isha ഫൗണ്ടേഷനെക്കുറിച്ചും അവിടുത്തെ Adiyogi പ്രതിമയെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ഈ Adiyogi പ്രതിമ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. ചിലർ പറയുന്നു കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന്, ചിലരാകട്ടെ സിമൻറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നു, ചിലർ പറയുന്നു ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന്. ശരിക്കും ഈ Adiyogi പ്രതിമ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് അതറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾക്ക് ഇവിടെയുള്ള ആശ്രമത്തിൽ പോകണമെങ്കിൽ മൊബൈലോ ക്യാമറയോ എന്തിന് സ്ത്രീകൾ ധരിച്ചിട്ടുള്ള പാദസരങ്ങൾ പോലും അഴിച്ച് ഇവിടെയുള്ള കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. മാത്രമല്ല അവിടെ സംസാരിക്കാനും പാടില്ല. ആശ്രമത്തിനകത്തേക്ക് പോകുന്ന കവാടത്തിന് മുന്നിൽ നമ്മളെ കംപ്ലീറ്റ് പരിശോധിച്ച ശേഷം മാത്രമേ അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. മൊബൈൽ ഫോണോ ക്യാമറയോ ഒന്നും അകത്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെയുള്ള വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ വീഡിയോയിലൂടെ അവിടെയുള്ള സൂര്യകുണ്ട്, ലിംഗഭൈരവി, ദൈനലിംഗ അങ്ങനെ പല കാഴ്ചകളും ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. നിങ്ങൾ യോഗ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ 150 ഏക്കറിലേറെ പരന്നു കിടക്കുന്ന Isha യോഗ സെൻ്ററായ ഇവിടേക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരണം. ഇതിനകത്തേക്ക് മുൻവശത്തും അതുപോലെ പിൻവശത്തു കൂടി അകത്തേക്ക് കടക്കാനുള്ള വഴികളുണ്ട്. മുൻവശത്തുകൂടെ അര കിലോമീറ്ററോളം വാഹനത്തിൽ വന്നതിന് ശേഷം വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന Adiyogi ശിവപ്രതിമയ്ക്ക് അടുത്തെത്തണമെങ്കിൽ അര കിലോമീറ്റർ നടന്ന് തന്നെ ചെല്ലണം. Isha ഫൗണ്ടേഷൻ നിർമ്മിച്ച 112 അടി പൊക്കമുള്ള ശിവപ്രതിമ യോഗയുടെ യഥാർത്ഥ ആചാര്യൻ, അതായത് ആദ്യമായി യോഗയെക്കുറിച്ചുള്ള ബോധം മനുഷ്യനിൽ ജനിപ്പിച്ചത് ശിവനാണ് എന്നാണ് സങ്കല്പം. ഈ കാണുന്ന Adiyogi ശിവപ്രതിമയും കടന്ന് ഒരു 3/4 കിലോമീറ്ററോളം പോയാൽ അതിമനോഹരമായ ആശ്രമത്തിലെത്താം. യോഗയാണ് ഇവിടുത്തെ പ്രാധാന്യമെങ്കിലും ഒരുപാട് കാഴ്ചകൾ കാണാനും പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. 1994 Sadhguru ജഗി വാസുദേവ് സ്ഥാപിച്ച ആശ്രമമാണ് ഇത്. ഒരു മതത്തിലോ വിശ്വാസത്തിലോ അല്ലാതെ ആർക്ക് വേണമെങ്കിലും ഇവിടേക്ക് വരാം. 112 അടി ഉയരവും 500 ടൺ ഭാരവുമുള്ള ആദ്യ യോഗി എന്ന അർത്ഥം വരുന്ന Adiyogi എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ശിവപ്രതിമയെ കാണാൻ വിദേശികളടക്കം നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. യോഗയുടെ അനന്ത സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുക എന്നതാണ് Isha ഫൗണ്ടേഷൻ്റെ ലക്ഷ്യം. സാധാരണ ജനങ്ങൾക്ക് യോഗയുടെ ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട് ഈ ആശ്രമത്തിന്. വാഹനം പാർക്ക് ചെയ്ത ശേഷം ഏകദേശം അര കിലോമീറ്റർ നടന്ന് വേണം ശിവപ്രതിമയുടെ അടുത്തെത്താൻ.
പക്ഷേ ഇവിടെയൊന്നും തണൽ മരങ്ങളോ വിശ്രമ കേന്ദ്രങ്ങളോ ഒന്നും തന്നെ ഇല്ല. പകൽ സമയത്ത് ഇങ്ങോട്ട് വരുന്നവർ വെയിൽ കൊണ്ട് കരിഞ്ഞുണങ്ങും. അത്രയ്ക്ക് വെയിലുണ്ട് ഇവിടെ. ഇവിടെ ആനയും പുലിയും മറ്റുള്ള വന്യമൃഗങ്ങളും പക്ഷികളും താമസിച്ചിരുന്ന വലിയൊരു കാടായിരുന്നു ഇത്. കാട്ടിലെ മരങ്ങളെല്ലാം വെട്ടിത്തെളിച്ചാണ് ഇവിടെ Isha ഫൗണ്ടേഷൻ Adiyogi പ്രതിമ സ്ഥാപിച്ചത്. ഒന്നോ രണ്ടോ അല്ല, 150 ഏക്കർ വനഭൂമി വെട്ടിത്തെളിച്ചാണ് Isha ഫൗണ്ടേഷൻ ഇവിടെയൊരു Adiyogi പ്രതിമ സ്ഥാപിച്ചത്. ഉച്ച സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ഈ ഭാഗത്തേക്ക് വരരുത്. കാരണം ദാ ചുറ്റും ഒന്ന് നോക്കൂ, ഇവിടെ മരങ്ങളോ തണലോ ഒന്നും തന്നെ ഇല്ല. അതികഠിനമായ വെയിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് വരികയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി സമയത്തുള്ള ഇവിടുത്തെ അടിപൊളി ലൈറ്റ് ഷോയും കണ്ടു മടങ്ങാം. പ്രതിമയുടെ പുറകിലൂടെ കാൽനടയായി കുറേ ദൂരം നടന്നാൽ Isha യോഗ സെൻറ്റർ അഥവാ ആശ്രമത്തിലെത്താം. അല്ലെങ്കിൽ അവിടെ നിന്നും ഇലക്ട്രിക് വാഹനത്തിലോ കാളവണ്ടിയിലോ പോകാവുന്നതാണ്. പോകുന്ന വഴിയിൽ കൃഷിയിടവും Esha ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളുമുണ്ട്. ആശ്രമത്തിനകത്ത് ഇറങ്ങിക്കുളിക്കാൻ സമാനമായ സൂര്യകുണ്ട്, ശിവവാഹനമായ നന്ദിയുടെ വലിയൊരു പ്രതിമ എന്നിവയും ഇവിടെയുണ്ട്. പക്ഷേ ആശ്രമത്തിനകത്തേക്ക് ക്യാമറയോ മൊബൈൽ ഫോണോ പാദസരങ്ങൾ പോലെ ശബ്ദമുണ്ടാക്കുന്ന ഒന്നിനെയും അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല. ശിവരാത്രി ദിവസം ഇവിടുത്തെ ആഘോഷം അതിഗംഭീരമായാണ് നടത്തുന്നത്. ശിവപ്രതിമയുടെ ഏറ്റവും അടുത്ത് പോകണമെങ്കിൽ ഇവിടെ ചെരുപ്പ് ഊരി വെച്ചതിന് ശേഷം വേണം പോകാൻ. ഇതിനകത്താണ് ശിവന്റെ ചെറിയൊരു വിഗ്രഹമുള്ളത്. ആ വിഗ്രഹത്തിലാണ് പൂജകൾ നടത്താറുള്ളത്. ഇത്രയും നേരം കരിഞ്ഞു പോകുന്ന വെയിലത്താണ് ഇങ്ങോട്ട് വന്നത്. ഇനി അങ്ങോട്ട് തീക്കുണ്ടത്തിൽ ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് കാല് പൊള്ളുന്നത്. ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയിൽ മരങ്ങളോ ഇരിപ്പിടങ്ങളോ ഒന്നും തന്നെ ഇല്ല. കുടിക്കാനുള്ള വെള്ളം വഴിയോരങ്ങളിൽ അവിടെ അവിടെയായി വെച്ചിട്ടുണ്ട്. അതുമാത്രമാണ് അല്പം സമാധാനം. ഇവിടെ നിന്നും ആശ്രമത്തിലേക്ക് ഏകദേശം 3/4 കിലോമീറ്റർ ദൂരമുണ്ട്. ആശ്രമത്തിലേക്ക് പോകണമെങ്കിൽ കാളവണ്ടിയിലോ ഇലക്ട്രിക് വണ്ടിയിലോ പോകാം. 10 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. അര കിലോമീറ്ററോളം ദൂരം വരെ അവർ കൊണ്ടുവിടും. അവിടെ നിന്ന് നമ്മളുടെ മൊബൈൽ ഫോണും മറ്റെല്ലാം കൗണ്ടറിൽ ഏൽപ്പിച്ചതിന് ശേഷം കംപ്ലീറ്റ് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം 100-200 250 മീറ്ററിലധികം ദൂരം നടക്കാനുണ്ട് ആശ്രമത്തിലെത്താൻ. ആശ്രമത്തിനകത്തുള്ള മറ്റൊരു കൗണ്ടറിൽ നമ്മുടെ ചെരുപ്പ് ഏൽപ്പിച്ചതിന് ശേഷം നഗ്നപാദമായി ഇവിടെയുള്ള പ്രധാന കാഴ്ചകൾ മാത്രം കാണാൻ നമ്മൾക്ക് ഏകദേശം 1 കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ Adiyogi പ്രതിമ എന്തുപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന്. കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ അല്ല ഈ Adiyogi പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെയോ സ്റ്റീൽ കൊണ്ടാണ് ഈ Adiyogi പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആശ്രമത്തിനകത്ത് മനുഷ്യനിർമ്മിതമായ 2 കുളങ്ങളുണ്ട്. ഒന്ന് സൂര്യകുണ്ടും മറ്റൊന്ന് ചന്ദ്രകുണ്ടും. സൂര്യകുണ്ടിൽ പുരുഷന്മാരെ മാത്രമേ ഇറങ്ങിക്കുളിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതുപോലെ ചന്ദ്രകുണ്ടിൽ സ്ത്രീകൾ മാത്രമേ കുളിക്കാൻ അനുവദിക്കുകയുള്ളൂ. ചന്ദ്രകുണ്ടിലേക്ക് പുരുഷന്മാരെ കടത്തിവിടുന്നതല്ല.
സൂര്യകുണ്ട് എന്ന കുളത്തിനകത്ത് 3 ശിവലിംഗങ്ങൾ കാണാം. കുളിക്കാനിറങ്ങുന്നവർ ആ 3 ശിവലിംഗത്തെയും വലയം വച്ചിട്ട് വേണം കുളിച്ചു കയറാൻ. ഈ Adiyogi പ്രതിമ 2 കൊല്ലം കൊണ്ട് ഡിസൈൻ ചെയ്ത് 8 മാസം കൊണ്ട് നിർമ്മിച്ചു എന്നതാണ് പ്രത്യേകത. 34 മീറ്റർ, അതായത് 112 അടി ഉയരമുള്ള ഈ പ്രതിമ 24.99 മീറ്റർ വീതിയും 147 അടി നീളത്തിലുമാണ് പണി കഴിച്ചിട്ടുള്ളത്. 2017 ഫെബ്രുവരി 24-ന് മഹാശിവരാത്രി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. നെഞ്ചിന് മുകളിലേക്ക് പണിതിട്ടുള്ളതിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന ഗിന്നസ് റെക്കോർഡ് ഈ Adiyogi ശിവപ്രതിമയ്ക്കാണ്. പ്രതിമയുടെ 112 അടി ഉയരം എന്നത് യോഗികളുടെ സംസ്കാരത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള മോക്ഷ അഥവാ വിമോചനം നേടിയിട്ടുള്ള 112 മാർഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ശിവൻ്റെ കഴുത്തിലെ സർപ്പം പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും തെളിവാണ് എന്നാണ് വിശ്വാസം. ശിവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഒറിജിനൽ രുദ്രാക്ഷം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. Esha ഫൗണ്ടേഷൻ പൂർണ്ണമായും സന്നദ്ധ പ്രവർത്തകരാണ് നടത്തുന്നത്. 9 ദശലക്ഷത്തിലധികം വോളണ്ടിയർമാർ ഇവിടെയുണ്ട്. ആശ്രമത്തിലേക്ക് പോകാൻ ശിവപ്രതിമയുടെ പുറകുവശത്ത് നിന്ന് കാളവണ്ടിയോ ഇലക്ട്രിക് വാഹനമോ ലഭിക്കുന്നതാണ്. 10 രൂപയാണ് ചാർജ്. ഈ റോഡിലൂടെ നടന്നും പോകാവുന്നതാണ്. റോഡിലൂടെ കുറച്ചു ദൂരം വരുമ്പോൾ വഴിയരികിൽ ചെറിയ ചെറിയ മരങ്ങൾ കാണാം. ഏകദേശം ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ചെറിയ ചെറിയ കടകളും ഹോട്ടലുകളുമുണ്ട്. കാളവണ്ടി ഇതുവരെ മാത്രമേ വരികയുള്ളൂ. ഇവിടെ ശിവൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹമുണ്ട്. ഇവിടെ നിന്നും കാളവണ്ടിയിൽ ആളുകളെ തിരികെ Adiyogi ശിവപ്രതിമയ്ക്കടുത്ത് കൊണ്ടുപോകുന്നതും കാണാം. ഇവിടെ നിന്നും Adiyogi ശിവപ്രതിമയിലേക്ക് കാളവണ്ടിയിൽ പോകണമെങ്കിൽ വീണ്ടും 10 രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെയുള്ള കൗണ്ടറിൽ നമ്മുടെ മൊബൈൽ ഫോണും ബാഗുകളെല്ലാം ഏൽപ്പിച്ചതിന് ശേഷം ഈ കാണുന്ന കവാടത്തിലൂടെയാണ് ആശ്രമത്തിലേക്ക് പോകേണ്ടത്. നമ്മൾ അവിടെ നിന്നും ഏകദേശം 200-250 മീറ്റർ നടന്നതിന് ശേഷം ഈ കാണുന്നവിടെ എത്താം. ഇവിടെ ഹോട്ടലും ചെരുപ്പ് വയ്ക്കാനുള്ള കൗണ്ടറുമുണ്ട്. കൗണ്ടറിൽ ചെരുപ്പ് വച്ചതിന് ശേഷം നേരെ ഇങ്ങോട്ട് നടക്കുക. ഇതാണ് സൂര്യകുണ്ട്. ഇവിടെ പുരുഷന്മാർക്ക് മാത്രമേ കുളിക്കാൻ പാടുകയുള്ളൂ. അവിടെ നിന്ന് നടന്ന് നേരെ നമുക്ക് സൂര്യകുണ്ട് എന്ന ഈ കുളത്തിലേക്ക് പോകാം. കുളത്തിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇവിടെ ഒരു തൂണിനടിയിൽ നാഗത്തിൻ്റെ ഒരു പ്രതിമ കാണാം. ഇതാണ് നാഗലിംഗം. ഇവിടെ ഇരുന്നോ കിടന്നോ ഒന്നും തൊഴാൻ പാടില്ല, നിന്ന് മാത്രമേ തൊഴാൻ പാടുകയുള്ളൂ. ഇവിടെ തൊഴുതിന് ശേഷം നമ്മൾക്ക് ഈ സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറിപ്പോകാം. കുളത്തിനകത്ത് നിന്ന് നമ്മൾ മുകളിലേക്ക് കയറി വന്നതിന് ശേഷം ഈ ഭാഗത്ത് കാണുന്ന സ്റ്റെപ്പിലൂടെ നമുക്ക് കുറച്ചുകൂടി മുകളിലേക്ക് കയറി പോകാം. അവിടെ നിന്നും കയറി നേരെ ഇങ്ങോട്ട് വന്നതിന് ശേഷം സൂര്യകുണ്ടിൻ്റെ കാഴ്ചകൾ മുകളിൽ നിന്നും നമുക്ക് ആസ്വദിക്കാം.
ഈ കുളത്തിനകത്ത് പുരുഷന്മാർക്ക് മാത്രമേ കുളിക്കാൻ അനുവദിക്കുകയുള്ളൂ. 20 രൂപ കൊടുത്താൽ ഇതിൽ ഇറങ്ങി കുളിക്കാനുള്ള മുണ്ട് കിട്ടും. നല്ല തണുത്ത് വിറയ്ക്കുന്ന വെള്ളമാണ് ഇത്. ഈ വെള്ളത്തിനകത്ത് 3 ശിവലിംഗങ്ങളുണ്ട്. അതിനെ വലയം വെച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ ഒരു വെള്ളച്ചാട്ടവും കാണാം. 50 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഈ കാണുന്ന തൂണിനടിയിൽ ചുവന്ന തുണി കൊണ്ട് മൂടിയിട്ടുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ട നാഗലിംഗം. ഇനി നമ്മൾക്ക് ഈ കുളത്തിൻ്റെ പുറകുവശത്ത് കൂടി താഴേക്ക് ഇറങ്ങി മറ്റുള്ള കാഴ്ചകളെല്ലാം പോയി കാണാം. ഈ കാണുന്ന സ്റ്റെപ്പുകൾ ഇറങ്ങിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു അടിപൊളി കുളമുണ്ട്. കുളത്തിന് നടുവിലൂടെ ഒരു പാലവും. ഈ പാലത്തിലൂടെ കടന്നാൽ നമ്മൾക്ക് നന്ദി എന്ന കാളപ്രതിമയുടെ അടുത്തേക്ക് പോകാം. കാളയുടെ മുൻവശത്തായി വലിയൊരു മരമുണ്ട്. ആ മരത്തിൽ നിറയെ കയറുകൾ കാണാം. ഇത് കാളയുടെ കഴുത്തിൽ കെട്ടുന്ന കയറാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾക്ക് ലിംഗഭൈരവി ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. അതിനായി ഈ കാണുന്ന വഴിയിലൂടെ വേണം പോകാൻ. കാളയുടെ അടുത്ത് നിന്നും നമ്മൾ നേരെ ഇതുവഴി ഇങ്ങോട്ട് കയറി വന്നതിന് ശേഷം ഇവിടെ കാണുന്ന വലതുവശത്തുള്ള ഒരു സ്റ്റെപ്പിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. അവിടെ നിന്നും കുറച്ചുദൂരം ഇങ്ങോട്ട് നടന്നു വന്നാൽ ഈ കാണുന്ന പ്രതിമയുടെ പുറകിലുള്ള കെട്ടിടത്തിലാണ് ദൈനലിംഗ ഉള്ളത്. ഇവിടെയുള്ളവർക്ക് ധ്യാനം ചെയ്യാനുള്ള കെട്ടിടങ്ങളാണ് തോന്നുന്നു ഇതെല്ലാം. ഇതാണ് ലിംഗഭൈരവി ക്ഷേത്രം. നമുക്ക് നേരെ അതിനകത്തേക്ക് പോകാം. ഇതിനകത്തൊന്നും സംസാരിക്കാനേ പാടില്ല. അവിടെ നിന്നുമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരാൾ കിടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കരിങ്കല്ലിൽ കൊത്തിയ ശില്പം ഇവിടെ കാണാം. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് കയറി ചെല്ലാം. മുന്നിലായി വലിയൊരു വേലി വെച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം കുറേയേറെ പേർ ധ്യാനത്തിലിരിക്കുന്നത് കാണാം. ഒരു 7 അടിയോളം ഉയരമുണ്ട് ഈ വേലിന്. ഇനി നമ്മൾക്ക് നേരെ ലിംഗഭൈരവിയെ ദർശിക്കാം. ലിംഗഭൈരവിയുടെ കണ്ണുകൾ കാണുമ്പോൾ പേടി തോന്നുന്നുവെങ്കിലും ഇതിനകത്ത് വളരെ നിശബ്ദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇതിനകത്തേക്ക് വരുമ്പോൾ മനസ്സിന് നല്ലൊരു ശാന്തിയും സമാധാനമാണ് ലഭിക്കുന്നത്. ഇതിനകത്ത് ശാന്തമായ അന്തരീക്ഷമായതുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ ഇവരുടെ കൂടെ നമ്മൾക്കും ധ്യാനത്തിലിരിക്കാൻ തോന്നും. ഇവിടെ നിന്നും നല്ലപോലെ പ്രാർത്ഥിച്ച ശേഷം നമ്മൾക്ക് പുറത്തേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇവിടെയുള്ള കെട്ടിടങ്ങളിലെ ഒരെണ്ണത്തിനകത്ത് പോയി അതിനകത്തുള്ള കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇവിടെയുള്ളവർക്ക് ധ്യാനം ചെയ്യാനുള്ള മുറികൾ തന്നെയാണ് ഇത്. നമ്മൾക്ക് ഇവിടെ നിന്നെല്ലാം പുറത്തു പോയി നന്ദി എന്ന കാളയുടെ അടുത്തേക്ക് പോകാം. നന്ദിയുടെ മുന്നിലുള്ള മരത്തിന് എതിർവശത്തായിട്ടാണ് ദൈനലിംഗ ശിവലിംഗമുള്ളത്. നമ്മൾക്ക് അങ്ങോട്ട് പോകാം. ഈ തൂണിൽ 3 മതങ്ങളുടെയും ചിഹ്നം കൊത്തിവെച്ചിട്ടുണ്ട്. ഇതിന് പുറകിലായിട്ടാണ് ദൈനലിംഗ ശിവലിംഗമുള്ളത്. നമ്മൾക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് വശങ്ങളിലും കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ച ചുമർ ചിത്രങ്ങളും അതുപോലെ കുറേ പേർ ഇവിടെ ധ്യാനിക്കുന്നതും കാണാം. മുകളിലായി പത്തി വിടർത്തി നിൽക്കുന്ന ഒരു സർപ്പത്തിൻ്റെയും അതിനു നേരെ താഴെയായി ഒരാൾ കിടന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെയും ശില്പം നമ്മൾക്ക് കാണാം. ഈ വഴിയിലൂടെ നമ്മൾക്ക് ദൈനലിംഗമിരിക്കുന്ന ഹാളിലേക്ക് കയറി ചെല്ലാം. ഇതാണ് ദൈനലിംഗ. വൃത്താകൃതിയുള്ള ഹാളിന് നടുവിൽ വലിയൊരു ശിവലിംഗവും ഇവിടം നിശബ്ദമായ സ്ഥലവുമാണ്. ശിവലിംഗത്തിന് ചുറ്റുമിരുന്ന ആളുകൾ ധ്യാനിക്കുന്നത് കാണാം. ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും അല്പനേരം കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാം. നമ്മൾ വീട്ടിലിരുന്നാണ് ധ്യാനിക്കുന്നതെങ്കിൽ നമ്മളുടെ ശ്രദ്ധ ഒരു മിനിറ്റ് പോലും പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ ഈ ഹാളിൽ വന്ന് നമ്മൾ കണ്ണുമടച്ചിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ശ്രദ്ധ എവിടേക്കും പോകില്ല. എത്ര നേരം വേണമെങ്കിലും നമ്മൾ ധ്യാനത്തിൽ മുഴുകിയിരിക്കാം. AC-യോ എയർ കൂളറോ ഒന്നും തന്നെ ഇല്ലാതെ ഈ റൂമിനകം വളരെ തണുത്താണ് ഇരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് പോയി നന്ദിയിരിക്കുന്ന മരത്തിൻ്റെ അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് അല്പദൂരം നടന്നാൽ ഇവിടെ രണ്ട് വഴികൾ കാണാം. ഈ കാണുന്ന വഴി ഇവിടെയുള്ളവർക്ക് താമസിക്കാനുള്ള കോട്ടേഴ്സിക്കുള്ളതാണ്. അത് കാരണം നമ്മൾക്ക് ഈ വഴിയിലൂടെ പോകാം. അവിടെ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി വന്നു. ഇവിടെ കടകളും ബേക്കറികളുമാണ്. ഇതിന് പുറകുവശത്തായിട്ടാണ് ചന്ദ്രകുണ്ട് എന്ന കുളമുള്ളത്. ഇങ്ങോട്ട് പുരുഷന്മാരെ കടത്തിവിടില്ല. സൂര്യകുണ്ട് പുരുഷന്മാർക്ക് കുളിക്കാനുള്ളതാണെങ്കിൽ ഈ ചന്ദ്രകുണ്ട് സ്ത്രീകൾക്ക് കുളിക്കാനുള്ളതാണ്. ഇത്രയും നേരം ആശ്രമത്തിനകത്ത് കണ്ട കാഴ്ചകൾ മുകളിൽ നിന്നുള്ള ഒരു ഫോട്ടോയിലൂടെ അത് ഏത് ഭാഗത്താണ് എന്ന് കൂടി നമ്മൾക്ക് നോക്കാം. വലതുവശത്തായി ഈ കാണുന്നതാണ് സൂര്യകുണ്ട്. അതിന് തൊട്ടതായി തന്നെയാണ് ആ കുളവും പാലവും. അതിന് തൊട്ടത് നന്ദി എന്ന കാളപ്രതിമ. ഇടതുവശത്തായി ഇത് ധ്യാനം ചെയ്യാനുള്ള കെട്ടിടങ്ങളും അതിന് തൊട്ടതായി ലിംഗഭൈരവി ക്ഷേത്രവും. ഇത് ദൈനലിംഗ ഹാളും. ഇത് നമ്മൾ കണ്ട ബേക്കറിയും മറ്റ് കടകളും. അതിന് തൊട്ടരികിൽ തന്നെയാണ് ചന്ദ്രകുണ്ടും. ഈ കാണുന്നതെല്ലാം ഇവിടെയുള്ളവർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുമാണ്. ഇത്രയും നേരം ക്ഷമയോടെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മഹാശിവരാത്രിയുടെ ഈ മഹത്തായ വേളയിൽ പരമശിവൻ്റെ ദിവ്യാനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞ ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.